പ്രശസ്ത എഴുത്തുകാരൻ ഷാജഹാൻ പെരുമ്പാവൂരിന്റെ അമ്പമ്പട ഞാനെ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദിയിൽ വെച്ച് നടന്ന പുസ്തക പ്രകാശനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദിയിൽ വെച്ച് retired headmaster E D Varghese പുസ്തകം പ്രകാശനം ചെയ്തു. കവിയും അധ്യാപകനുമായ ഡോക്ടർ സുരേഷ് മുക്കന്നൂർ പുസ്തകം പരിചയപ്പെടുത്തി.
ശ്രീ ഷാജോൺ പെരുമ്പാവൂരിൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ് അമ്പമ്പട ഞാനേ എന്നുള്ളത്. വിദ്യാലയ സ്മരണകളെ വളരെ മനോഹരമായിട്ട് ഭാവി തലമുറയ്ക്ക് മലയാള ഭാഷയ്ക്ക് മുതൽക്കൂട്ടാകുന്ന രീതിയിലാണ് അദ്ദേഹം ആവിഷ്കരിച്ചിരിക്കുന്നത്. മലയാളത്തിലല്ല, അല്ല, ലോകത്തെവിടെയുമുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാ മനുഷ്യർക്കും, വിദ്യാലയങ്ങളിൽ പോയിട്ടുള്ള എല്ലാ മനുഷ്യർക്കും വിദ്യാലയ സ്മരണകളുണ്ടാവും. അത് വളരെ മനോഹരമായിട്ട് വായ പുസ്തകം കയ്യിലെടുത്താൽ അത് തീരുന്നത് വരെ നി- നിർ- നിർബാധം വായിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ.
പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദിയുടെ ഇന്നത്തെ പരിപാടിയുടെ മുഖ്യമായ പ്രോഗ്രാം എന്ന് പറയുന്നത് പെരുമ്പാവൂർ ഷാജോൺ ഷാജോൺ പെരുമ്പാവൂരിൻ്റെ അമ്പമ്പട ഞാൻ എന്ന പുസ്തക പ്രകാശന ആ, ചടങ്ങായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ തൻ്റെ അനുഭവങ്ങളെ കുറിച്ചുകൊണ്ടാണ് ആ കഥ അതിലൂടെ കടന്നു പോകുന്നതെന്നാണ് അദ്ദേഹം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. തീർച്ചയായിട്ടും ആ, ഷാജോൺ പെരുമ്പാവൂരിൻ്റെ രണ്ടാമത് പുസ്തകമാണ്. ഏറ്റവും നല്ല രീതിയിൽ അത് വായനക്കാരിലേക്ക് എത്തുവാനും ഏറ്റവും നല്ലൊരു പുസ്തകമായി ആ, അംഗീകരിക്കപ്പെടുവാൻ തക്കവണ്ണം ആ, ഷാജോൺ ആ, പെരുമ്പാവൂരിൻ്റെ അമ്പമ്പട ഞാൻ എന്ന പുസ്തകത്തിന് സാധിക്കട്ടെ.
ചടങ്ങിൽ ആശാൻ സ്മാരക സാഹിത്യവേദി സെക്രട്ടറി ജോൺസൺ ഇരിങ്ങോൾ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ തുടങ്ങിയവരും പങ്കെടുത്തു. ഷാജോൺ പെരുമ്പാവൂർ നന്ദി രേഖപ്പെടുത്തി.
എൻ്റെ ആ- ഈ രണ്ടാമത്തെ പുസ്തകമാണിത്. ഇത് അം- അമ്പമ്പട ഞാനേ. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ കഥയാണ് ഈ പുസ്തകത്തിലൂടെ പറയുന്നത്. ഇത് ഉ- വിദ്യാഭ്യാസ കാലഘട്ടത്തെയാണ് ഇതിനകത്ത് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ഈ പുസ്തകം ആശാൻ സ്മാരകവേദിയിൽ വെച്ചാണ് ഇതിൻ്റെ ഉം, പ്രകാശന ചടങ്ങ് നടന്നത്. ശ്രീ ഇ ഡി വർഗീസ് മാഷാണ് പുസ്തകം പ്രകാശനം ചെയ്തതും അത് പുസ്തകം പരിചയപ്പെടുത്തിയത് ഡോക്ടർ സുരേഷ് മുക്കന്നൂർ സാറാണ്. എല്ലാവരും വായിക്കുക എന്നുള്ളതാണ് ഈ പുസ്തകം. എല്ലാവരും വായിക്കുക, ഇതിൻ്റെ ഇത് ഏഹ്, അഭിപ്രായങ്ങൾ പറയുക. ഇതാണ് ഏഹ്, ഇതാണ് എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
News desk, Perumbavoor.